Hello, good morning. Safa'sjourney YouTube ചാനലിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ നമ്മളിതാ ഇന്നൊരു പുതിയ ഡേ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതാണ്, വെയിറ്റ് ലോസ് ചലഞ്ച്. ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ ഞാനിതാ ഒരു പുതിയൊരു വെയിറ്റ് ലോസ് പ്രോഗ്രാം തുടങ്ങാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും എൻ്റെ കൂടെ കട്ടക്ക് നിൽക്കണം. കാരണം ഞാനിപ്പോൾ നല്ല വെയിറ്റായി ഗൈസ്. എൻ്റെ വെയിറ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ട, ഫേസ് പോലും എൻ്റെ ഭയങ്കര ഡുണ്ടാപ്പി ആയിട്ടുണ്ട്, ഓവർ വെയിറ്റ് ആയിട്ടുണ്ട്. കാരണം ഞാൻ നാട്ടിൽ പോയിട്ട് നല്ലോണം ഫുഡ് കഴിച്ചിട്ട് പിന്നെ ഇതിൻ്റെ ഉള്ളിൽ റൂമിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുമ്പം നമുക്ക് ഭയങ്കര ക്രാവിങ്സ് ഒക്കെ ആകുമ്പം ഞാൻ ഇങ്ങനെ മധുരങ്ങൾ കഴിച്ച് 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 അതുപോലെ ജങ്ക് ഫുഡൊക്കെ കഴിച്ച് ഇതാ ഞാൻ ഓവർ വെയ്റ്റിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ അങ്ങോട്ടും ഇതുപോലെ പോയിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് കൈവിട്ടു പോവും, ഞാനല്ലാണ്ടായിപ്പോവും. അതുകൊണ്ട് ഇനി എനിക്ക് സമയമില്ല. അപ്പോൾ ഞാൻ ഈ വെയിറ്റ് ലോസ് നിങ്ങൾക്കും കാണിക്കുന്നത് നിങ്ങൾക്കും പല ആൾക്കാർക്കും ഉള്ള ഒരിതാണ് നാളെ നാളെ എന്നുള്ള ആ ഒരു മൈൻഡ്. അതുപോലെ തന്നെയാണ് ആ മാസങ്ങൾ അങ്ങനെ പോയിട്ടുണ്ടായത്. ഇനി നാളെ, അല്ലെങ്കിൽ ഇനി പുതിയ മാസം, അല്ലെങ്കിൽ പുതിയ ആഴ്ച തുടങ്ങാം, പുതിയ വീക്കെൻഡിൽ സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ ഇതാ വർഷങ്ങൾ പോയി. ഞാനിതാ ഭയങ്കരം ഒരു വെയിറ്റിൽ. അപ്പോൾ ഞാൻ ഇപ്പം ഈ ഒരു 3 days എന്ന് പറയുന്നത് കുറച്ചൊരു നമ്മളൊരു ബോഡി വാട്ടർ ഡയറ്റാണ്. അപ്പം നമ്മൾ ഈ ഒരു 3 ദിവസം ഉദ്ദേശിക്കുന്നത് വാട്ടർ ചലഞ്ചാണ്. അപ്പോൾ വാട്ടർ ചലഞ്ചിൽ ഞാൻ എത്ര കിലോ കുറയും എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. അതുപോലെ വാട്ടർ ഫാസ്റ്റ് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, അതിൽ കുറേ ബെനിഫിറ്റ്സ് ഉണ്ട്. നമുക്കൊരു 24 hours മുതൽ 72 hours വരെ വാട്ടർ ഫാസ്റ്റിങ് ഹെൽത്തി ആണെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വാട്ടർ ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഒരു വെയിറ്റ് കുറയ്ക്കൽ മാത്രമല്ല, നമുക്ക് ഷുഗറുള്ള ആൾക്കാർക്കും അതുപോലെ ഹാർട്ടിന് പ്രോബ്ലം ഉള്ള ആൾക്കാർക്കും പിന്നെ നമ്മുടെ കൊഴുപ്പിനെ നിയന്ത്രിക്കാനൊക്കെ ഈ ഒരു വാട്ടർ ഫാസ്റ്റിന് ഭയങ്കര ബെനിഫിറ്റ്സ് ആണ്. പിന്നെ ഇങ്ങനെ പ്രഷർ ലോ ആവുന്ന ആൾക്കാരൊന്നും എടുക്കാൻ പാടില്ല, പ്രഗ്നൻസ് വുമൺസ് എടുക്കാൻ പാടില്ല. ഈ ഒരു കാറ്റഗറിയിലുള്ള ആൾക്കാർക്കൊക്കെ എടുക്കാം, ഒരു കുഴപ്പമില്ല, ഹെൽത്തി പരമായിട്ട് കുഴപ്പമൊന്നും ഇല്ലാത്ത ആൾക്കാർക്ക് എടുക്കാം. നമ്മുടെ ബോഡി ഭയങ്കര നമുക്ക് റീഫ്രഷ്, ഒരു നമ്മൾ നല്ല എനർജറ്റിക് ആവുക ചെയ്യുക. നമ്മൾ വിചാരിക്കും നമ്മൾ ടയേർഡായിരിക്കുന്നു, പക്ഷെ ഒരു 1 ഡേ ഒക്കെ നമ്മൾ ടയേർഡാവും. പിന്നത്തെ സെക്കൻഡ് ഡേ നമുക്ക് ഭയങ്കര എനർജി ആയിരിക്കും നമ്മൾ ബ്രെയിനും ബോഡിക്കും എല്ലാം. സോ ഇതാ ഞാൻ ഇന്ന് എൻ്റെ ഡേ 1 ആണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആദ്യം തന്നെ ഞാൻ എൻ്റെ വെയിറ്റ് എത്രയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിതാ വെയിറ്റ് നോക്കാൻ വേണ്ടി പോകുന്നത്. ഞാൻ കുറേ ആയി വെയിറ്റ് നോക്കിയിട്ട്, കാരണം ഞങ്ങൾക്ക് വെയിറ്റ് നോക്കുമ്പോൾ ഭയങ്കര പേടിയാണ്. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ഉണ്ട്, വെയിറ്റ് നോക്കുമ്പോൾ ടെൻഷനുണ്ട്. എനിക്ക് തോന്നി ഞാൻ ഒരു 80 എന്തായാലും ഉണ്ടാവും തോന്നിയിട്ടാണ് ഞാൻ വെയിറ്റ് നോക്കുന്നത്. പക്ഷേങ്കിൽ ഞാൻ ഇതാ അതിൻ്റെ അടുത്ത് തന്നെ 76.95, അതായത് 70.
അങ്ങനെ ഞാനിതാ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഞാൻ ഇതുപോലെ ബോട്ടിൽ ഇത് ഒരു 2 ലിറ്ററിൻ്റെ ബോട്ടിലാണ്. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുടിക്കും. അപ്പോൾ ഇപ്പോൾ രാവിലെ 10 മണിയായിട്ടുണ്ട്, കുറച്ച് ലേറ്റായി ഇന്ന് എണീക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒറ്റയടിക്ക് ഒരു 2 ലിറ്ററൊന്നും കുടിച്ച് തീർക്കരുത്. നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഒരു ടയർഡൊക്കെ തോന്നുമ്പം ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കാം. അങ്ങനെ ഇന്ന് ഞാൻ 4 ലിറ്റർ വെള്ളം കുടിക്കും. അപ്പോൾ ഡേ 1 ദാ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങളും എല്ലാവരും നമ്മുടെ ന്യൂ വർഷത്തിലേക്ക് എടുക്കുമ്പം നിങ്ങളും ഇങ്ങനെയൊക്കെ പ്ലാൻസ് ഉണ്ടെങ്കിൽ എല്ലാ പ്ലാനുകളും നിങ്ങൾ നടക്കട്ടെ. അപ്പോൾ എൻ്റെ പുതിയ വർഷത്തിലെ എൻ്റെ പ്ലാൻ ഇതാണ്, ഫസ്റ്റത്തെ പ്ലാൻ ഇതാണ്, വെയിറ്റ് ലോസ്. കാരണം നിങ്ങൾക്ക് ഞാൻ എൻ്റെ മാറ്റങ്ങൾ കാണിച്ചു തരുന്നതായിരിക്കും എന്നൊരു ഭയങ്കര ഒരു വിശ്വാസവും കോൺഫിഡൻറ്റും ഇപ്പം ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യണം. നമുക്ക് കംഫോർട്ടായിട്ടുള്ള ഡ്രസ്സ് ഇടാനും അതുപോലെ കോൺഫിഡൻറ്റ് വരാനും നമ്മുടെ കുറേ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറ്റാനും നമ്മളെ ഓവർ വെയിറ്റ് കുറച്ചേ പറ്റുള്ളൂ. നമുക്ക് ആരോഗ്യപരമായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മളെ വെയിറ്റ് കുറച്ചേ പറ്റുള്ളൂ. അപ്പം ഞാൻ ആരോഗ്യപരമായിട്ടാണ് ഈ ഒരു വർഷം 2025 കടക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതാ ഞാൻ ഫസ്റ്റ് തന്നെ ഇതാ വെള്ളം. ഹലോ ഗൈസ്, അപ്പോൾ ഇതാ 1 മണി ആയിട്ടുണ്ട്. അപ്പോൾ 1 മണി ആയിട്ട് നിങ്ങൾക്ക് എന്നെ കണ്ടിട്ട് എന്താ തോന്നുന്നത്? ടയേർഡ് ഫീൽ ചെയ്യുന്നുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു ടയേർഡ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം അതുണ്ടാവും, കാരണം നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടില്ലല്ലോ. അപ്പം ഇന്ന് ശരിക്കും ഭയങ്കര നമുക്ക് ശരിക്കും പറഞ്ഞാൽ വൊമിറ്റ് ചെയ്യാൻ ചിലപ്പോൾ തോന്നും, ചിലപ്പോൾ തല കനം ഉള്ള പോലെ തോന്നും. പക്ഷെ നമ്മളതൊന്നും കാര്യമാക്കാണ്ട് നമ്മളെന്താക്കണം, നമ്മളിങ്ങനെ വെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കണം. വെള്ളം ഇതാ ഇങ്ങനെ നമ്മൾ കുടിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഇനി ബാക്കി വിശേഷം കുറച്ചായിട്ട് നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത്. Hello, good evening. അപ്പോൾ നമ്മളിതാ വെയിറ്റ് ലോസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വെറും ഡയറ്റ് മാത്രമല്ല, നമ്മളിങ്ങനെ എക്സസൈസ് ഒക്കെ ചെയ്യണം. അപ്പോൾ Water diet എടുത്തിട്ട് എന്തായാലും എക്സസൈസ് ഒന്നും നമുക്ക് പറ്റില്ല. നമ്മളിങ്ങനെ നടക്കുക. അപ്പോൾ നല്ല രസമാണ് ഇവിടെ ഈവനിങ് ഇങ്ങനെ നടക്കാൻ. ഞാനിങ്ങനെ നമ്മൾ റൂമിൻ്റെ മെയിൻ ഹോളായിട്ടുള്ള സ്ഥലത്ത് നിന്നാണ് നടക്കുന്നത്. കാരണം പുറത്ത് നടക്കൽ ഇപ്പോൾ എന്തായാലും കുട്ടികളെ കൊണ്ട് പറ്റൂല. പിന്നെ മോർണിംഗ് എന്ന് പറയുമ്പം ഭയങ്കര തണുപ്പായതുകൊണ്ട് രാവിലെ നടക്കില്ല. അപ്പം ഇപ്പം എന്നെ കാണുമ്പോൾ ടയേർഡൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടോ നിങ്ങൾക്ക്? വലിയ കുഴപ്പമില്ല ഇപ്പോൾ. നേരത്തെയൊക്കെ ചെറിയ എന്തൊക്കെയോ തിന്നാൻ ഭയങ്കര എന്തെല്ലോ പൂതിയാവുന്നുണ്ട്. പക്ഷെ നമ്മൾ ചലഞ്ചല്ലേ, എന്തായാലും തെറ്റിക്കൂല ഇൻഷാല്ലാ. അപ്പോൾ ഇതാ നടക്കുന്നുണ്ട്. കുറേ കാലമായിട്ട് നടന്നുകൊണ്ട് കിതക്കുന്നുണ്ട് കേട്ടാ. അപ്പം ഇതാ നമ്മളിങ്ങനെ നടക്കുന്നത്. ഇനി ബൈ വരാം, ബൈ ബൈ.
2 ലിറ്റർ വെള്ളം കഴിയാറായി. ഇനി നമ്മൾ അടുത്ത വെള്ളം എടുക്കും. മാക്സിമം ഇന്ന് വേഗം ഉറങ്ങാൻ ശ്രമിക്കൂ. ഫസ്റ്റ് ഡേ ഓക്കെ ആയാൽ പിന്നെ സെക്കൻഡ് ഡേ നോ പ്രോബ്ലം ആണ്. കാരണം കുട്ടികളെ സൗണ്ടെല്ലാം ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് ഇന്നത്തെ ദിവസം ഇങ്ങനെ ഇറിറ്റേറ്റഡ് ആവും. പക്ഷെ നമ്മളതൊന്നും കേൾക്കരുത്. എന്താ ഇങ്ങനെ ദേഷ്യമെല്ലാം പിടിക്കും. ഹലോ, അപ്പോൾ രാത്രി 10 മണിയായി. നമ്മുടെ ഡയറ്റ് ഇന്ന് സക്സസ് ആയിട്ടുണ്ട്. 10 മണിയായിട്ട് ടയേർഡൊക്കെ ഉണ്ട്, ചെറിയൊരു തലവേദനയുണ്ട്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, അത് ഫസ്റ്റ് ഡേ ആയതുകൊണ്ടുള്ള ഒരിതാണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത്, നമുക്ക് ഒരു ഹെൽത്തി ലൈഫിലേക്ക് നമുക്ക് പോവാം. നമ്മൾ പുതിയ വർഷത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഞാനൊരു ട്രയൽ എന്ന പോലെ ഒരു 3 days നമ്മുടെ Water diet എടുത്തതാണ്. എന്നിട്ട് ജനുവരി 1 തൊട്ടിട്ട് ഞാൻ നോർമൽ ഡയറ്റിലേക്ക് പോകുന്നതായിരിക്കും. നല്ലൊരു ഡയറ്റ് പ്ലാൻ തന്നെ ആയിട്ട് വരുന്നതായിരിക്കും. സോ ഞാനിത് ശനി ഞായർ തിങ്കൾ ഡയറ്റ് എടുത്തിട്ട് ബുധനാഴ്ച എന്റെ ഈ ഒരു നിങ്ങൾക്ക് എന്റെ റിസൾട്ട്, 3 ദിവസത്തെ വാട്ടറിന്റെ റിസൾട്ട് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ ഡേ 2 ഡേ 3 അതേപോലെ ഡേ 2 ഡേ 3 ഉള്ള വിശേഷങ്ങളും ഞാൻ നെക്സ്റ്റ് വീഡിയോയിലേക്ക് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഞാൻ വെയിറ്റിൽ നിന്ന് ഇത്ര വെയിറ്റ് 77-ൽ നിന്ന് എത്ര കിലോ കുറഞ്ഞെന്നുള്ളതും നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. So let's wait. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.